ഇന്നലെ വടക്കാഞ്ചേരിയുടെ ഒരു വലിയ സ്ഥിരമായ മുഖമായ പി വി നാരായണസ്വാമിയുടെ നിര്യാണത്തിലെ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ദീർഘകാലത്തെ വ്യക്തിപരമായ ബന്ധവും കുടുംബ ബന്ധവുമുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീ നാരായണസ്വാമി. മദ്രാസ് ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടൽ, ഈ ആ സ്ഥാപനത്തെ അറിയാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. എല്ലാവരും അറിയപ്പെടുന്നൊരു സ്ഥാപനമാണ്. ശ്രീ നാരായണസ്വാമി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡൻറ്റും അഞ്ച് വർഷക്കാലം പഞ്ചായത്ത് മെമ്പറുമായിരുന്നു. ആ കാലയളവിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രദേശത്തിനെ എങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ചെടുക്കാം എന്ന ഒരു വലിയ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയായിരുന്നു. ചുരുങ്ങിയ കാലയളവിൽ തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാവുന്ന ജന മനസ്സുകളിൽ എത്തിക്കാൻ കഴിയുന്ന പല നല്ല കാര്യങ്ങളും ചെയ്ത ഒരു വലിയൊരു വ്യക്തിയാണ്, വലിയ വ്യക്തി ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിര്യാണം ഒരിക്കലും അപ്രതീക്ഷിതമാണ്. മരണം എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണെങ്കിലും ഇത് അപ്രതീക്ഷിതമായിരുന്നു. ചികിത്സയിലായിരുന്നപ്പോഴും സമാധാനമുണ്ടായിരുന്നു. പെട്ടെന്ന് വന്ന വാർത്ത ഞെട്ടലോടുകൂടിയാണ് ഞങ്ങൾക്കൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. ഏതായാലും അദ്ദേഹം വടക്കാഞ്ചേരിക്ക് വേണ്ടി ഒരുപാട്, ഇപ്പം ഞാൻ വടക്കാഞ്ചേരിയുടെ പഞ്ചായത്ത് പ്രസിഡൻ്റാകുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം എൺപത്തെട്ടിൽ ഞാൻ വൈസ് പ്രസിഡൻറ്റും പഞ്ചായത്ത് പ്രസിഡൻ്റാകുന്നതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വലിയ വ്യക്തിയായിരുന്നു ശ്രീ നാരായണസ്വാമി. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായപ്പോൾ പോലും അദ്ദേഹത്തിന് അവസരമുണ്ടായിരുന്നു. അന്ന് വനിതാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു അന്നത്തെ ഇത് വടക്കാഞ്ചേരിക്ക്. വൈസ് പ്രസിഡൻ്റ് ആവാ ആകാമായിരുന്നു. പക്ഷേ വൈസ് പ്രസിഡൻ്റ് ആകാമായിരുന്ന അദ്ദേഹം ആ അവസരം വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന് മറ്റൊരാൾക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അത് എന്നോട് സംസാരിച്ചിരുന്നു അദ്ദേഹം ആ കാര്യത്തെക്കുറിച്ച്. ഞാൻ പറഞ്ഞു, രാഷ്ട്രീയ പ്രവർത്തനം നമ്മുടെ സ്ഥാപനങ്ങളെ നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ, ശരി ആസാദ് പറയുന്നതാണ് ഞാൻ കേൾക്കുക എന്ന ആ നല്ല മനസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരു ആഗ്രഹം, മറ്റൊരു അത്യാഗ്രഹം, രാഷ്ട്രീയത്തിലെ അത്യാഗ്രഹങ്ങളില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ശ്രീ നാരായണസ്വാമി. ആ നാരായണസ്വാമിയുടെ നിര്യാണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും വടക്കാഞ്ചേരി സാമൂഹിക സാംസ്കാരിക രംഗത്തും ഒരു വൻ ഇടി നഷ്ടമാണ്, നികത്താനാവാത്ത ഒരു നഷ്ടമാണ് എന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.